Hi friends, ani and family vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈച്ചയെ കൊല്ലാനുള്ള 3 ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കണ്ടോളൂ. വീഡിയോ ഇഷ്ടമാവണേ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണേ. അപ്പോൾ ഈച്ചയെ തുരത്താനുള്ള ആദ്യത്തെ ടിപ്പാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെടുത്തിരിക്കുന്ന കർപ്പൂരമാണ് കേട്ടോ. കർപ്പൂരം നമ്മുടെ സാധാരണ കടകളിലൊക്കെ കിട്ടും, പലചരക്ക് കടകളിൽ കിട്ടും, അല്ലെങ്കിൽ മരുന്ന് കടകളിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനടുത്ത് എവിടെയെങ്കിലും കർപ്പൂരം സാധാരണ എല്ലാ കടയിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് കർപ്പൂരം വാങ്ങിക്കുക. ഇത് ഒത്തിരി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഈ കർപ്പൂരത്തിൻ്റെ നമുക്ക് ഒരെണ്ണം മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കുകയാണ് എപ്പോഴും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ കർപ്പൂരത്തിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. സ്റ്റീൽ പാത്രമായാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് കഴിഞ്ഞിട്ട് ആവശ്യം കഴിയുമ്പോൾ കഴുകിയെടുത്താലും മതി. അപ്പോൾ ഞാൻ ഇത്രയുമുള്ള ഒറ്റൊരു പീസ് കർപ്പൂരം എടുത്തിരിക്കുന്നത് കേട്ടോ. വലിയ പീസാണെങ്കിൽ ചെറിയൊരു കഷ്ണം മാത്രം മതി. അപ്പോൾ ഈ ഡപ്പയിലേക്ക് നമുക്ക് ഈ കർപ്പൂരത്തെ കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മിയാൽ മതി കേട്ടോ. കണ്ടോ, ഇങ്ങനെ തിരുമ്മുമ്പോൾ തന്നെ പൊടിഞ്ഞു വരും. കണ്ടോ, പൊടി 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 പോലെ വീഴും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാവുള്ളൂ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഇത് മെൽറ്റായി കിട്ടത്തില്ല. അതുകൊണ്ടാണ് പച്ചവെള്ളം ഒഴിക്കരുതെന്ന് പറയുന്നത്. ആവശ്യത്തിനുള്ള പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു മെഴുക്ക് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പം ഈ ഒരു സാധനം മാത്രം മതി. ഇത് വെച്ചിട്ട് നമുക്ക് എവിടെയാണോ ഒക്കെ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ തുടച്ചു കൊടുക്കാം. എവിടെയാണോ കൂടുതലായിട്ട് ഈച്ചശല്യം അനുഭവപ്പെടുന്ന ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തളിക്കുക. തളിച്ചതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ പാത്രത്തിലാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു ബോട്ടിലാക്കിയിട്ടായാലും എവിടെയെങ്കിലും വെച്ച് കൊടുത്താലും മതി കേട്ടോ. ആ സ്മെല്ലടിക്കുമ്പോൾ ഈച്ചയുടെ ശല്യം കുറഞ്ഞു കേട്ടോ. പിന്നെ ഇത് കൂടുതലായിട്ടാണ് നിങ്ങൾ ആവശ്യത്തിന് ഉണ്ടാക്കാവുള്ളൂ കേട്ടോ. അതാണ് ഞാൻ ഇത്ര മാത്രം ഉണ്ടാക്കിയത്. ഇപ്പോൾ കൂടുതലായിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഏത് ബോട്ടിൽ വെച്ചാലും നമ്മൾ അടപ്പിട്ട് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഹോൾസ് ഉള്ള അടപ്പിലൊന്നും വയ്ക്കാതിരിക്കുക. ഇതിൻ്റെ സ്മെല്ല് പുറത്ത് പോകും കേട്ടോ, ഓവറായിട്ട് പോകും. അപ്പോൾ ആവശ്യത്തിന് ഇതുപോലെ എടുത്ത് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ ഓപ്പൺ ആക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഈച്ചയുടെ ശല്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാൽ ഒരു പാത്രം എടുത്ത് വെക്കുക. ഏത് പാത്രമായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിലേക്ക് അപ്പോൾ രണ്ടാമത്തെ നമ്മൾ ടിപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിരിക്കുന്നത്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി, ഇത്രയും ഉപ്പ് പൊടിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇത്രയും ഉപ്പ് പൊടി ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ കല്ലുപ്പാണ് നിങ്ങളുടെ വീട്ടിലുള്ളെങ്കിൽ കല്ലുപ്പ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ പൊടിയുപ്പാട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഈ പൊടിയുപ്പിലേക്ക് നമുക്ക് അടുത്തതായിട്ട് വേണ്ട ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമായിരിക്കും ഏതെങ്കിലും ഒരു ഷാമ്പൂസ്. അപ്പം ഏതെങ്കിലും ഒരു ഷാമ്പൂ മാത്രം എടുത്താൽ മതി. ഷാമ്പൂ എടുത്തിട്ട് നമുക്ക് ഷാമ്പൂ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ജസ്റ്റ് പൊട്ടിക്കുക. പൊട്ടിച്ചതിന് ശേഷം പൊട്ടിയില്ലേ പൊട്ടി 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 പൊട്ടി.
ഇങ്ങനെ ഒഴിച്ച് വെച്ച് വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ ഉപ്പ് എന്തായാലും കുറച്ച് സമയം ഇരിക്കുമ്പോൾ അത് മെൽറ്റായി വരും. ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഈച്ചയുടെ ശല്യം ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുമാത്രമല്ല നല്ലൊരു സ്മെല്ലും കിട്ടും. നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ കിച്ചണിലൊക്കെ വേസ്റ്റ് വെക്കത്തില്ല, വേസ്റ്റ് വെക്കുന്ന ഏരിയയിലൊക്കെ കൊണ്ടുപോയി ഇതുപോലൊരു ഡപ്പയിൽ വെച്ചിരിക്കുവാണെങ്കിൽ ഈച്ചയുടെ ശല്യം ഭയങ്കരമായി കുറയും കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മുടെ വീട്ടിൽ കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ സ്മെല്ലൊക്കെ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഉപ്പ് പൊടി അല്ലെങ്കിൽ കല്ലുപ്പ് എടുക്കുക, ഷാമ്പു എടുക്കുക. അപ്പോൾ ഏതെങ്കിലും ഷാമ്പു ഉപയോഗിച്ചാൽ മതി കേട്ടോ. ക്ലിനിക് പ്ലസ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ അതേ നമ്മൾ വിനാഗിരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ വിനാഗിരി ഇത് ഇത്രശ്ശേം വിനാഗിരി നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും വിനാഗിരി മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട സാധനം എന്ന് വെച്ചാൽ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ പട്ടയാണ് കേട്ടോ, കറുവാപ്പട്ട. അപ്പോൾ 2 പീസ് പട്ട നമുക്ക് എടുത്ത് കൊടുക്കാം. ഇത് ഈ 2 പീസ് പട്ട ഒന്നെങ്കിൽ ചതച്ചിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒടിച്ച് നുറുക്കിയോ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പാത്രത്തിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുത്താലോ. അപ്പോൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അടുത്ത ഐറ്റം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ എടുത്ത ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ്. ഈ ഷാമ്പു കൂടി നമുക്കിതിലോട്ട് കുറച്ച് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇത്രയും മതി. അപ്പോൾ ഇത്രയും ഷാമ്പു കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇത് നമ്മുടെ റൂമിലോ ഹോൾസിലോ എവിടെയാണോ കൂടുതലായിട്ട് ഈച്ച ശല്യം വരുന്നത്, ഡൈനിങ് ടേബിളിലോ എവിടെയാണോ ഈച്ചയുടെ ശല്യം കൂടുതലായിട്ട് നിങ്ങൾക്ക് വരുന്നത് ആ ഭാഗങ്ങളിലേക്ക് ഇത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഈച്ചയുടെ ശല്യം ഭയങ്കരമായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇത് കണ്ടോ, നന്നായിട്ടിത് മിക്സ് ആക്കി കൊടുക്കുക. ഷാമ്പു ഇത്ര മിക്സ് ആവാനുണ്ട്. കണ്ടോ, നല്ല പതയായി കണ്ടോ, അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഇത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ ഷാമ്പുവിൻ്റെ സ്മെല്ലിനോടൊപ്പം നമ്മുടെ പട്ടയുടെയും വിനാഗിരിയും കൂടി ഒരു സ്മെല്ല് കൂടി വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് എന്ത് പറ്റും, ഈച്ചയൊക്കെ ഓടിപ്പോവും. ഈച്ച ഓടിപ്പോകുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്ന ടിപ്പുകളൊക്കെ എന്ന് പറയുന്ന 3 ടിപ്പുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ ഇതേനുണ്ടോ, നമ്മൾ ഓരോരോ ടിപ്പുകൾ ചെയ്തിരിക്കുന്ന ഓരോ ഫസ്റ്റ് ടിപ്പ് ഇതാണ്, സെക്കൻഡ് ടിപ്പ് ഇതാണ്, ഇത് തേർഡ് ടിപ്പ് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് ഉപകാരപ്പെടുന്ന ടിപ്പുകളാണ് കേട്ടോ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ അഭിപ്രായം ഇടാവുള്ളൂ കേട്ടോ. അല്ല വീഡിയോ ഫസ്റ്റ് ഇടുമ്പോൾ തന്നെ കണ്ടിട്ട് കൊള്ളില്ല എന്ന് പറയല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.